അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം എളുപ്പം നടക്കണമെങ്കിൽ ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം കൃത്യമായി നടക്കണം എന്ന് നമുക്കൊക്കെ അറിയാം. ഈ ഓവുലേഷൻ സമയത്ത് അല്ലെങ്കിൽ അതിനോടടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഒന്നുകിൽ അത് ഓവുലേഷൻ നടക്കുന്നതിനെ ബാധിക്കും, അല്ലെങ്കിൽ ഓവുലേഷൻ സമയത്ത് നടക്കുന്ന ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, അണ്ഡവിസർജന സമയത്തോടനുബന്ധിച്ച് സജീവമാകുന്ന ചില ഹോർമോണുകളുണ്ട്. നാം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഈ ഹോർമോണുകളെ ഡിസ്റ്റർബ് ചെയ്യുകയും അവയുടെ ബാലൻസ് തകരാറിലാക്കുന്നതിനും കാരണമാകും. നിങ്ങളിൽ പീരിയഡ് തുടങ്ങുന്നതോടെ തന്നെ ഓവുലേഷൻ നടക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഓവറികളിലും ബീജസങ്കലനം നടന്നാൽ ഭ്രൂണത്തിന് വളരാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഗർഭപാത്രത്തിലും നടക്കും. ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിലെ ചില ഹോർമോണുകളാണ് നിയന്ത്രിക്കുന്നത്. ഈ ഹോർമോണുകളിൽ വരുന്ന മാറ്റങ്ങൾ ഈ പ്രവർത്തനങ്ങളെ തന്നെ തകരാറിലാക്കുകയും ഗർഭധാരണം നടക്കാതെ പോവുകയും ചെയ്യുന്നു. കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒരു പോഷകമാണ്. ആരോഗ്യപരമായി നോക്കിയാൽ എല്ലാ കൊഴുപ്പും ഒരുപോലെയല്ല. പ്രധാനമായും മൂന്ന് തരം കൊഴുപ്പുണ്ട്. നല്ല കൊഴുപ്പ്, ചീത്ത കൊഴുപ്പ്, ഏറ്റവും ചീത്ത കൊഴുപ്പ്. ട്രാൻസ്ഫാറ്റ് എന്ന് വിളിക്കുന്ന കൊഴുപ്പാണ് ഇതിൽ ഏറ്റവും ചീത്ത കൊഴുപ്പ്. നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിലൂടെയാണ് ഈ ട്രാൻസ്ഫാറ്റുകൾ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. കേക്ക് പോലുള്ള ബേക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ, ജങ്ക് ഫുഡ്, സ്നാക്സ്, കോളകൾ, ഫാസ്റ്റ് ഫുഡുകൾ, വിവിധ കുക്കിംഗ് ഓയിലുകൾ, വനസ്പതി, ഡാൽഡ, ഇതിലൊക്കെ ട്രാൻസ്ഫാറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന മിഠായികൾ, ചോക്ലേറ്റുകൾ, ഇവയിലൊക്കെ ഈ ചീത്ത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. മഞ്ച്, കിറ്റ്കാറ്റ്, ഡയറി മിൽക്ക് എന്നിവയിൽ it contains trans fat എന്ന് എഴുതി വെച്ചത് തന്നെ കാണാൻ കഴിയും. സ്ത്രീകൾ സ്ഥിരമായി ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവരിൽ വന്ധ്യതയ്ക്കുള്ള സാധ്യത 73% കൂടുതലാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനൊക്കെ പുറമെ ട്രാൻസ്ഫാറ്റിൻ്റെ ഉപയോഗം ടൈപ്പ് 2 പ്രമേഹം, ശരീരഭാരം കൂട്ടുക, പൊണ്ണത്തടി വർദ്ധിപ്പിക്കുക കൂടി ചെയ്യുന്നു. അടിവയറ്റിലെ കൊഴുപ്പിനും പ്രധാന കാരണങ്ങളിൽ ഒന്നാണിത്. ഈ ചീത്ത കൊഴുപ്പുകൾ നിങ്ങളിലെ പ്രത്യുൽപാദന ഹോർമോണുകളുടെ നോർമൽ ലെവലിനെ ഇല്ലാതാക്കുകയും അത് ഓവുലേഷനെയും ഗർഭധാരണത്തെയും ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ നിങ്ങളിൽ 70% കൂടുതലായി ഓവുലേഷൻ തകരാറുകൾ ഉണ്ടാകാൻ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ചെറിയ രൂപത്തിൽ കഴിച്ചാലും അത് ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിക്കാം. ഒരു ചോക്ലേറ്റ് അല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഓവുലേഷൻ ഫംഗ്ഷന്, മെൻസ്ട്രൽ ഫംഗ്ഷന് ഇതിനെ തകരാറിലാക്കുന്നു എന്ന് മാത്രമല്ല, എൻഡോമെട്രിയോസിസ്, PCOD പോലെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു. നിങ്ങൾക്കറിയാമല്ലോ, സ്ത്രീകളുടെ ഓവറികളിലാണ് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നത്. തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നും FSH, LH എന്നീ രണ്ട് ഹോർമോണുകളെ പുറപ്പെടുവിക്കുന്നു.
ഇവ രണ്ടും അണ്ഡാശയത്തിൽ സ്വാധീനമുള്ളവയാണ്. ഇതിൽ FSH hormone അണ്ഡവളർച്ചയ്ക്കും ഈസ്ട്രജൻ ഉൽപ്പാദനത്തിനും LH hormone അണ്ഡം റിലീസിങ്, സ്ത്രീകളിലെ ആർത്തവം എന്നിവയെ നിയന്ത്രിക്കുന്നു. ഈ ഹോർമോൺ പ്രവർത്തനങ്ങൾ വളരെ സങ്കീർണമാണ്. അതിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസം ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, FSH, LH എന്നിവയുടെ അസന്തുലിതാവസ്ഥ തകരാറിലാക്കുന്നു, അതിൻ്റെ ബാലൻസിങ് തകരാറിലാകുന്നു. ഈ FSH, LH ഹോർമോണുകളുടെ റേഷ്യോയെ തകർക്കുന്ന മറ്റു ഘടകങ്ങളാണ് അമിതവണ്ണം, ശരീരഭാരം കൂടുന്നത്, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ടൈപ്പ് 2 പ്രമേഹം, PCOD ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിന് കാരണമാകുന്ന ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, പഞ്ചസാര, മധുരം ചേർത്ത ജ്യൂസുകൾ, മധുരം ചേർത്ത ചായ തുടങ്ങിയവ കുറക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാൻ ഈ സമയങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർത്തവം തുടങ്ങുമ്പോൾ നിങ്ങളിൽ ഈസ്ട്രജൻ ഹോർമോൺ വളരെ കുറഞ്ഞ ലെവലിലാണ് ഉണ്ടാവുക. ഇതിനനുസരിച്ചാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഈ പറഞ്ഞ ഹോർമോണുകളെ പുറപ്പെടുവിക്കുക. എന്നാൽ ഈ പറഞ്ഞ കൊഴുപ്പും ഷുഗറും എല്ലാം ഉള്ളവരിൽ ഇതൊക്കെ തകരാറിലാകുന്നു. അണ്ഡവളർച്ചയെ ഇത് ബാധിക്കുന്നു, ഓവുലേഷൻ നടക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഷുഗർ ചേർന്ന ഭക്ഷണങ്ങൾ, പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇതിന് പകരം നല്ല കൊഴുപ്പ്, ഹെൽത്തിയായ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഒലിവ് ഓയിലിൽ നല്ല കൊഴുപ്പുണ്ട്, അവോക്കാഡോ നല്ല കൊഴുപ്പുണ്ട്, ഫ്ലക്സ് സീഡ്, ചിയാ സീഡ്, ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ നട്ട്സുകൾ ഇതൊക്കെ കഴിക്കുക. ഇതൊക്കെ ഹെൽത്തിയായ ഫാറ്റുകൾ ഉണ്ടാക്കുകയും ഓവുലേഷൻ നടക്കാൻ വേണ്ട ഹോർമോണുകളെ ശരിയായ രീതിയിൽ നിലനിർത്താനും സഹായിക്കുന്നു. തടി കൂടുതലുള്ളവരും PCOD പ്രശ്നമുള്ളവരും ഹോർമോൺ ഇംബാലൻസ് ഉള്ളവരും കറുവപ്പട്ട അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതും നിങ്ങളുടെ ഓവുലേഷൻ ശരിയായി നടക്കാൻ സഹായിക്കുന്നു. അതിനൊപ്പം ഹെൽത്തിയായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കുക. ബീൻസ് പോലെയുള്ള പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീനുകൾ ഓവുലേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ സിങ്ക് ധാരാളമായി അടങ്ങിയിട്ടുള്ള സൂര്യകാന്തി പൂവിൻ്റെ കുരുക്കൾ ഓവുലേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള മത്തി, അയല മത്സ്യങ്ങളും ഓവുലേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മത്തിയൊക്കെ തിന്നുമ്പോൾ ഒരെണ്ണം എന്ന് കണക്കാക്കി തിന്നേണ്ട, ചോറ് കുറച്ച് മത്തി കൂടുതൽ കഴിക്കുക. ചീര പോലെയുള്ള ഇലക്കറികൾ കഴിക്കുക. വിറ്റാമിൻ B6 അടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങളും ഹോർമോൺ പ്രശ്നങ്ങളെ പരിഹരിച്ച് ഓവുലേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ പീരിയഡ് തുടങ്ങുന്ന ദിവസം തന്നെ കഴിക്കാൻ തുടങ്ങുക. അപ്പോഴാണ് അത് 10-14 ദിവസം കഴിഞ്ഞ് നടക്കുന്ന ഓവുലേഷൻ കൃത്യമായി വരാനും ഗർഭധാരണം എളുപ്പം നടക്കാനും സഹായിക്കുക. അണ്ഡം ശരിയായി വളരാനും ഓവുലേഷൻ കൃത്യമായി നടക്കാനും വേണ്ട ഈ ഹോർമോൺ പ്രവർത്തനങ്ങളെ കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങളിലെ ഉറക്കം കുറയുന്നതും മാനസിക സമ്മർദ്ദവും. നേരത്തെ ഉറങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ടെൻഷന്, സ്ട്രെസ്സ്, സങ്കടം, ദേഷ്യം പോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വരാതെ നോക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ ഞാനും ഗർഭിണിയാകും എന്ന ചാലഞ്ച് വിജയിക്കാൻ നിങ്ങൾക്കും കഴിയും ഇൻഷാ അല്ലാ. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.